സത്യം പറഞ്ഞാൽ രോമാഞ്ചം വരുന്നത് കേട്ടിട്ട്.
C I S F की C I S F की।
നമ്മുടെ നാട്ടിൽ വളരെ നല്ലൊരു ഏഹ്, സംഭവം നടക്കാൻ പോവുകയാണ്. രാജ്യസ്നേഹ ഭാഗം എന്ന പോലെ നമ്മുടെ സി I S എഫിന് ഒരു വമ്പൻ ആ, സ്വീകരണവും ആദരവും ഒക്കെ നമ്മുടെ പൊഴിക്കര വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു കാഴ്ചയാണ്.
आपका बहुत धन्यवाद वेट करने के लिए। संतोषमुंडा കുറച്ചു കുറച്ചു മലയാളം സംസാരിക്കാം.
സി എസ് എഫിന്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമ്മുടെ ആ, പൊഴിക്കര എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവരെ ആദരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ മൊത്തമുണ്ട് കേട്ടോ. വളരെ നല്ലൊരു ചടങ്ങായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ സി എസ് എഫ് ഉദ്യോഗസ്ഥർ എത്തിയ പിന്നെ ഇവിടെ ഒരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ. നമ്മുടെ രാജ്യ സ്നേഹത്തിന്റെ ഒരു ഭാഗമെന്നോളം അടിപൊളി ഒരു ഫംഗ്ഷനായിരുന്നു.
ഫോട്ടോ അല്ല, വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തോ, വീഡിയോ എടുത്തോ.
ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നമ്മുടെ നാട്ടിൽ നടന്നത് നിങ്ങൾ അറിയായിരുന്നു. അപ്പോൾ നമ്മുടെ പരവൂർ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. സി എസ് എഫ് ഉദ്യോഗസ്ഥർ തിരിച്ച് പൊഴിക്കരയ്ക്കും ആദരവ് നൽകി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആ, കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അവർക്കും ആദരവ് നൽകിയിട്ടാണ് സി എസ് എഫ് ഉദ്യോഗസ്ഥർ പോയത്. ഇതൊരു കുഞ്ഞ സമ്മാനമാണ് കേട്ടോ നമ്മുടെ പൊഴിക്കരയ്ക്ക്. കണ്ടില്ലേ, അങ്ങനെ സമ്മാന പൊതികൾ നൽകി. അണ്ണാ, ഇവിടെ ഫുള്ള് പട്ടാളക്കാരിൽ എന്തുവാണ് സംഭവം എന്നൊന്ന് പറയാമോ?
സി എസ് എഫിന്റെ ഒരു സൈക്ലാത്തൺ ഉണ്ടായിരുന്നു. അതാണ് ഈ ഇപ്പം വന്ദേ ഭാരതിന്റെ നൂറ്റമ്പതാം വാർഷിക ഇതിനോടനുബന്ധിച്ച് അവർ ഗുജറാത്തിലെ കച്ചിൽ നിന്നും ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ സൈക്കിളുകളിലൂടെ ഇന്ത്യയുടെ തീരദേശ മേഖലകൾ മൊത്തം ചുറ്റി മറ്റന്നാൾ കൊച്ചിയിലാണ് അതിന്റെ സമാപനം നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അഞ്ചുതെങ്ങ് വർക്കല കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇവിടെ പൊഴിക്കരായിരുന്നു സ്വീകരണം ഉണ്ടായിരുന്നത്. നമ്മൾ പൊഴിക്കരയുടെ നമ്മുടെ നാട്ടുകാരെല്ലാവരും ചേർന്ന് അവരെ സ്നേഹാദരങ്ങളോടുകൂടി അവരെ സ്വീകരിച്ച് ആനയിച്ചു.
And entire Cyclothon team. I would like to convey my sincere thanks to everybody who is present here and whose hard effort make this function successful. We want you to share all the information which is happening around you so that help us to help you. Jai Hind, Vande Mataram.
അതിനുശേഷം മേഡം അവിടെ നിന്ന നമ്മുടെ കുറച്ച് കുട്ടികളെ അങ്ങോട്ട് വിളിച്ചായിരുന്നു. അവർക്കും ആ, സമ്മാനങ്ങളൊക്കെ നൽകി. എന്ന് വെച്ചാൽ പഠിക്കുന്ന പേന, പെൻസില്, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ നൽകി. കുട്ടികൾക്കും വളരെ സന്തോഷമായി. വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മുടെ സി I S F ഉദ്യോഗസ്ഥരെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല സ്നേഹമായിരുന്നു കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടതും വളരെ സന്തോഷമായി. ഇതൊരു ഫുട്ബോളാണ്. ഒരുപാട് സമ്മാനങ്ങളൊക്കെ നൽകിയാണ് അവർ പിരിഞ്ഞത്.
हाँ, टोटल मनसलाओ സംസാരിക്കാൻ a bit difficult pronunciation. हाँ, हिंदी भी ऐसा है, हाँ, बस सेम है। Thank you so much, my.
കണ്ടില്ലേ, അവർക്ക് ഏഹ്, ചായ, വെള്ളം, സ്നാക്സ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവർ നല്ലതുപോലെ ആസ്വദിച്ചാണ് കഴിച്ചത്.
പൊഴിക്കര
നമ്മുടെ കേരളത്തിന്റെ തനത് തെരളിയപ്പം ഉണ്ടായിരുന്നു, അതവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. തെരളിയപ്പം എടുത്തിട്ട് അവരെന്താണെന്നൊക്കെ ചോദിച്ചു. നമ്മുടെ കേരളത്തിലെ സ്പെഷ്യൽ പലഹാരമാണെന്ന് പറഞ്ഞു.
kerala special.
വളരെ ഹാപ്പി ആയിട്ടാണ് തെരളിയപ്പമൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് അതിനെപ്പറ്റി ചോദിച്ചൊക്കെയാണ് കഴിച്ചത് കേട്ടോ. അത് ആ, നമ്മുടെ വാഴക്കയപ്പം എല്ലാം കണ്ടില്ലേ.
വളരെ നല്ലൊരു ചടങ്ങായിരുന്നു. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്കും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇത് തെരളിയപ്പം ഫേമസ് ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. തെരളിയപ്പം എന്താണെന്നൊക്കെ പ്രത്യേകം എല്ലാവരും എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്താണ് എന്ന് വെച്ചാൽ അവരൊക്കെ നോർത്ത് ഇന്ത്യ എന്നൊക്കെ വരുന്നവരല്ലേ. അടിപൊളി കേട്ടോ ഫംഗ്ഷൻ, ഒരു രക്ഷയില്ല നമ്മുടെ സി എസ് എഫിൻ്റെ
അപ്പം പേര് പറഞ്ഞു കൊടുത്താ.
ടേസ്റ്റ്. തെരളിയപ്പം കണ്ടില്ലേ, അവരൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കുവാണ്.
കസേരയിൽ വന്നിരുന്ന് സഹകരിക്കുക.
അതും ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാഡമായിരുന്നു അവരുടെ ഹെഡ്.
स्वामी के आगे, स्वामी के आगे
വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരുടെ ഇടപഴകിയത്. ഈ ഒരു ഫംഗ്ഷൻ അടിപൊളിയായിരുന്നു കേട്ടോ, അതൊന്നും പറയില്ല.
आ जाओ लड़के, आ जाओ कुछ।
അങ്ങനെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കേക്കൊക്കെ നമ്മുടെ പൊഴിക്കരക്കാർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കണ്ടില്ലേ, കേക്കും കൂടി മുറിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്.
Thank you so much on behalf of C I S A and my cyclothon team. I would like to appreciate.
की बोलो भारत माता की, बोलो भारत माता की। वंदे वंदे वंदे।
അതിനുശേഷം എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് ഫോട്ടോയും എടുത്തിട്ടാണ് പിരിഞ്ഞത്. കണ്ടില്ലേ, ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും ഈ ഒരു കാഴ്ച കാണാൻ പറ്റിയത് ഒരു ഭാഗ്യം. അതിനുശേഷം കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അവരും അവിടെ നിന്ന് ഫോട്ടോ എടുത്തായിരുന്നു. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് മാഡം പോകാൻ പോകുന്ന കാഴ്ചയാണ്. എല്ലാവരും ഇവിടെ നിന്ന് പോവുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് എറണാകുളത്ത് വെച്ചാണ്. അത് രണ്ട് ദിവസം എടുക്കും. എറണാകുളത്ത് വെച്ചാണ് ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്.
വളരെ
നല്ലൊരു കാഴ്ച എന്ന് വേണം പറയാൻ. നമ്മുടെ പരവൂര്
ഈ സൈക്ലിങ് പോകുന്നതിൻ്റെ കൂടെ കണ്ടില്ല ഇത്രയും എസ്കോട്ടുണ്ട്, ആംബുലൻസ്, പോലീസ് ജീപ്പുകൾ, സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് ഉണ്ട്.
ഇത് കണ്ടില്ലേ, ഇത് സി എസ് എഫിൻ്റെ ലോറിയാണ്. ഇതിൻ്റെ അകത്ത് നിറച്ചും സൈക്കിളുകളാണ്. കണ്ടില്ലേ, അതെന്തെങ്കിലും കേടുപാടുണ്ടെന്നാൽ എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് സൈക്കിൾ എടുത്ത് മാറ്റാൻ പറ്റും. ഒരുപാട് സൈക്കിൾ ഇരിപ്പുണ്ട്.
മെഡിക്കൽ ടീമൊക്കെ ഉണ്ട്, മെഡിക്കൽ എമർജൻസി ടീമുകളൊക്കെ ഉണ്ട്.
ആണ് ലാസ്റ്റ് കഴിയുന്നത്?
ഇത് ഇരുപത്തൊന്നാം തീയതി കൊച്ചിനിൽ പോയി അവസാനിക്കും.
കഴിയുമ്പം ഇതെന്നാ ഇരുപത്തിരണ്ടാം തീയതി എത്ര മണിക്കാണ് അവിടുത്തെ ഫൈനൽ? അത്?
ഇത് ടൈം നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള അറിയില്ല.
അടുപ്പിച്ചു അടുപ്പിച്ചു.
കണ്ടില്ലേ, ഇവിടെ ചായയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. പരിപാടി അടിപൊളിയായിരുന്നു. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
അടിപൊളിയായിരുന്നു.
ആ ആ ഇഷ്ടപ്പെട്ടോ പരിപാടി?
നമ്മൾ ഹരിതകർമ്മസേനയാണ്. ആ ആ ഇഷ്ടപ്പെട്ടു.
ഒരു ഗ്ലാസ് കൂടെ കിട്ടിയാൽ ചേച്ചിക്ക് പോവാ. ഒരു ലാസ്റ്റ് മാൻ the ചായ.
ഒരു റിഫ്രഷ്മെന്റ് പ്രോഗ്രാം എന്ന പോലെ നമ്മൾ കുറച്ച് അവർക്ക് ഇരിക്കാനും സ്നാക്സും എല്ലാം ഒരുക്കി അവർക്കൊരു സ്വാഗതം ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. ഒരു നന്ദി പറയുന്ന പോലെ, നന്ദി സൂചകമായിട്ട് നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി അവരെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ്.